പോളിയാന. പോളിയാന 10 വയസ്സുള്ള പെൺകുട്ടി. സ്വർണമുടി, ഭംഗിയുള്ള ചിരി, വളരെ സന്തോഷമായ പെൺകുട്ടി. പക്ഷെ അവളുടെ അച്ഛനമ്മ മരിച്ചുപോയി. രണ്ടുപേരുമില്ലാതെ അവൾ ഒറ്റയ്ക്കായി. അതുകൊണ്ട് അനാഥാലയത്തിലാണ്. ആ അനാഥാലയമാണ് അവളുടെ വീട്. കുറച്ചു നാളുകൾക്ക് ശേഷം അവളുടെ പണക്കാരിയായ ചെറിയമ്മ അവളെ നോക്കാനായി സമ്മതിച്ചു. പോളിയാന ആശ്ചര്യപ്പെട്ടു. അവളുടെ പുതിയ വീട് കൊട്ടാരമായിരുന്നു, സാധാരണ വീടല്ല. നാൻസി, ഈ പെൺകുട്ടിയുടെ സാധനങ്ങൾ മുകളിലേക്ക് കൊണ്ടുപോ. എന്നെ വിളിച്ചതിന് നന്ദി. ശരി, ഈ സമയത്ത് എനിക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല. ഇപ്പൊ നാൻസിയോടൊപ്പം നീ മുറിയിലേക്ക് ചെല്ല്, കാണാതാവണ്ട. ഭംഗിയുണ്ട്. അതെയോ? അതെ, ഈ ലോകത്തിലെ തന്നെ ഭംഗിയുള്ളതാ. എവിടെ വരൂ, ഈ ജനാലയിലൂടെ പുറത്തുള്ള തോട്ടം കാണാം. ചെറിയമ്മ എനിക്ക് നല്ല മുറിയാണ് തന്നത്. അതിനെ ഞങ്ങൾ നോക്കിയിട്ടില്ല മോളെ. ഇവിടെ ചെയ്യാൻ വലുതായി ഒന്നുമില്ല. നിന്റെ ചെറിയമ്മ പറയുന്നത് കേൾക്കുക മാത്രം. നിന്റെ ഡിന്നർ കൃത്യം 6 മണിക്ക് റെഡിയായിരിക്കും. നീ ഒരു സെക്കൻഡ് വൈകിയാലും ശിക്ഷ കിട്ടും. മനസ്സിലായോ? Yes ma'am, thank you ma'am. എത്ര ഭംഗിയുള്ള വീടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നേ. അച്ഛനമ്മയും നിങ്ങൾക്ക് ഈ സ്ഥലം വളരെ ഇഷ്ടപ്പെടും. അപ്പ തന്നെ 6:02. പോളിയാന എവിടെയാണ് നീ? പോളിയാന, പോളിയാന. ഡിന്നർ ആരംഭിച്ച് 5 മിനിറ്റായി. നിന്റെ ചെറിയമ്മ അറിഞ്ഞാൽ വലിയ പ്രശ്നമാവും. എന്നോട് ക്ഷമിക്കൂ, ഞാൻ സമയം നോക്കിയതേയല്ല. ഇവിടെയുള്ളതെല്ലാം ഭംഗിയുള്ളതാ. ലേറ്റായി. ഞാൻ ഭംഗിയുള്ള പൂക്കളും ആകാശമൊക്കെ നോക്കിക്കൊണ്ടിരുന്നു. ചെറിയമ്മ, നിങ്ങൾ ശ്രദ്ധിച്ചോ ഈ നാളെത്ര ഭംഗിയുള്ളതാണെന്ന്? ഇല്ല, ഇവിടെ റൂൾസ് ഉണ്ട്. പോളിയാന ചെറിയമ്മയുടെ ദേഷ്യം മനസ്സിലാക്കിയിട്ട് ഒന്നും മിണ്ടാതെ ഭക്ഷണം കഴിക്കാനിരുന്നു. പോളിയാന ഭക്ഷണം നന്നായി കഴിച്ചു. പക്ഷെ ചെറിയമ്മ ദേഷ്യത്തിൽ കഴിച്ചതേയില്ല. അവളെ മുറിയിലേക്ക് കൊണ്ടുപോയി അവിടെ തന്നെ പൂട്ടിയിട്ടു. രാവിലെ വരെ ഇവിടെ കിടക്ക്, മര്യാദ എന്തെന്ന് ആദ്യം പഠിക്ക്. ചെറിയമ്മ വാതിലടച്ചു. പോളിയാന മുറിയിനകത്ത് കിടന്നു. പോളിയാന ആദ്യം സങ്കടപ്പെട്ടു.
അമ്മേ, അച്ഛാ, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ചെറിയമ്മ നല്ല കാര്യങ്ങളൊന്നും നോക്കുകയില്ലേ? അവർ പൊട്ട മാത്രമാണ് കാണുന്നത്. നിങ്ങളിരുന്നെങ്കിൽ നന്നായിരിക്കും. പോളിയാന ജനലിലൂടെ പുറത്തേക്ക് നോക്കാൻ തുടങ്ങി. ഭംഗിയുള്ള സായാഹ്നം. പോളിയാന ജനലിലൂടെ പുറത്തേക്ക് നോക്കി, നിലാവിനെ നോക്കി, നക്ഷത്രം മിന്നുന്നത് നോക്കി, പൂക്കളെയും നോക്കി. ആഹാ, എത്ര ഭംഗിയാണ്! സീനറി കാണുന്ന പോലെയുണ്ട്. ഞാൻ ഇങ്ങനെ പ്രതീക്ഷിച്ചത്. നന്ദി അച്ഛനമ്മ. എന്നെ മുറിയിൽ പൂട്ടി വെച്ചാലും എനിക്ക് ഭംഗിയുള്ള രാത്രി കാണാൻ സാധിക്കുന്നുണ്ട്. ഞാൻ അകത്തായിരുന്നെങ്കിൽ ഇത് കാണാനേ പറ്റില്ലായിരുന്നു. ഞാൻ ചെറിയമ്മയോട് പറയാൻ ശ്രമിക്കാം, സന്തോഷമായിരിക്കുന്നത് തെറ്റല്ലെന്നും നല്ലതിനെ പ്രോത്സാഹിപ്പിക്കാനും. ഞാൻ സന്തോഷം എന്തെന്ന് പഠിപ്പിക്കാം. അടുത്ത ദിവസം നാൻസി പോളിയാനയുടെ മുറി തുറന്നു കൊടുത്തു. രണ്ടുപേര് ഗ്രാമത്തിലുള്ള കടയിലേക്ക് പോയി. പോളിയാനയ്ക്ക് അതൊക്കെ കാണാൻ വളരെ ഇഷ്ടമായി. ജനങ്ങളോട് സംസാരിക്കും. പക്ഷെ അവിടെ ഉണ്ടായിരുന്ന ഒരാൾ മാത്രം അവളുടെ ശ്രദ്ധ പിടിച്ചു പറ്റി തെരുവിൽ നിൽക്കുന്നുണ്ടായിരുന്നു, മൗനമായി, ആരോടും ഒന്നും മിണ്ടാതെ. പോളിയാന അദ്ദേഹത്തിനടുത്ത് ഓടി വന്നു. എന്റെ പേര് പോളിയാന, നിങ്ങളുടെ പേര്?
ഞാൻ പെൻഡൽട്ടർ.
നിങ്ങളെ കണ്ട് എനിക്ക് ഒരുപാട് സന്തോഷം പെഡൽട്ടൺ. ഇന്ന് ഷോപ്പിംഗ് ചെയ്യാൻ നല്ല ദിവസമല്ലേ പെഡൽട്ടൺ?
തീർച്ചയായും.
പോളിയാന, നീ അദ്ദേഹത്തെ ശല്യം ചെയ്യണ്ട. ഞങ്ങളോട് ക്ഷമിക്കൂ സർ. വീണ്ടും കാണാം മിസ്റ്റർ പെഡൽട്ടൺ. അവർ മുന്നിൽ നടന്നു. പോളിയാന ജിമ്മിയെ നോക്കി. അവനൊരു ചെറിയ പയ്യൻ ബൊമ്മക്കടയ്ക്ക് പുറത്തുണ്ടായിരുന്നു. അവൻ പോളിയാനയ്ക്ക് ബോൾ കളിക്കാനായി കൊടുത്തു. രണ്ടുപേരും സുഹൃത്തുക്കളായി. പോളിയാന തെരുവിൽ ഒരു ചെറിയ പൂച്ചക്കുട്ടിയെ കണ്ടു. നാൻസിയോടൊപ്പം നടക്കുമ്പോൾ അത് ഒറ്റയ്ക്ക് വളരെ പാവത്തോടെ നിന്നു. അവൾ അതിനെ എടുത്തു. എനിക്ക് തോന്നുന്നു ഈ പൂച്ചക്കുട്ടിക്കൊരു വീട് വേണമെന്ന്. പോളിയാന, നിന്റെ ചെറിയമ്മയ്ക്ക് ഇതൊന്നും ഇഷ്ടമല്ല. കഷ്ടപ്പെടുന്നവർക്ക് സ്നേഹം കാണിക്കണം. വീട്ടിൽ വന്നതും പോളിയാന ചെറിയമ്മയ്ക്ക് പൂച്ചക്കുട്ടിയെ കാണിച്ചു. ഇവളുടെ പേര് ഡേസി. റോട്ടിലുള്ളതിനൊക്കെ ഞാൻ വീടിനകത്ത് വിടില്ല. അറയ്ക്കുന്നു. പാവം, അത് വിശന്ന് ഒറ്റയ്ക്കായിരുന്നു. ഞാൻ അവളെ പുറത്ത് ബാൽക്കണിയെ വിടാം. അപ്പൊ പറവുകളെ കണ്ട് കാറ്റും കൊണ്ട് അവൾ അവിടെ ഇരുന്നോളും. നിങ്ങളെ ശല്യം ചെയ്യുകയുമില്ല. എല്ലാ ആഴ്ചയും നാൻസി പോളിയാനയും കൊണ്ട് മാർക്കറ്റിലേക്ക് പോകുമായിരുന്നു. അവൾ ജിമ്മിയോടൊപ്പം എപ്പോഴും കളിക്കും. രണ്ടുപേരും അടുത്ത സുഹൃത്തുക്കളായി. പോളിയാന ജിമ്മിക്ക് സന്തോഷ കളി എന്തെന്ന് പറഞ്ഞുകൊടുത്തു. സന്തോഷ കളി എന്നാൽ എന്തിനാ സങ്കടപ്പെടാ? എന്റെ അമ്മ ഈ ആഴ്ച മുഴുവൻ ഒരേ ഭക്ഷണമാണ് ഉണ്ടാക്കുന്നത്. എനിക്ക് വീണ്ടും അത് കഴിക്കാൻ തന്നെ സങ്കടമാ. എങ്ങനെ കളിക്കണം? നിനക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ആദ്യം ശ്രദ്ധിക്കേ.
നിനക്ക് ഒട്ടും ഭക്ഷണം കിട്ടാതിരുന്നാലോ? അതെ, നീ വിശപ്പിൽ കഴിക്കാതിരുന്നാലോ? ദിവസവും ആ ഭക്ഷണം കഴിച്ചെങ്കിലും നീ വിശപ്പോടെയല്ലല്ലോ, എന്തെങ്കിലുമൊക്കെ കഴിക്കുന്നുണ്ട്. ശരിയാണ് നീ പറയുന്നത്. ജിമ്മി പോലിയാനയ്ക്ക് ആ കളി ഇഷ്ടപ്പെട്ടു. ഇപ്പൊ പോളിയാന അടുത്ത രണ്ടാഴ്ച ആ കളി ആ ഗ്രാമത്തിലുള്ള എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ തീരുമാനിച്ചു. എല്ലാവർക്കും അവളുടെ നല്ല മനസ്സ് ഇഷ്ടപ്പെട്ടു. ഉച്ച സമയത്ത് പോളിയാന ജിമ്മിയെ ചെറിയമ്മയുടെ വീട്ടിൽ കൊണ്ടുവരാൻ തീരുമാനിച്ചു. ചെറിയമ്മ, ഇത് ജിമ്മി. Hello aunty. പോളിയാന, തെരുവിലുള്ളവരെ കൊണ്ടുവരാൻ പാടില്ലെന്ന് പറഞ്ഞില്ലേ? ഞാൻ തെരുവിലല്ല. ജിമ്മി ചെറിയമ്മ പറഞ്ഞത് കേട്ട് ഒരുപാട് സങ്കടപ്പെട്ടു. അവനുടനെ കരഞ്ഞുകൊണ്ട് വീട്ടിൽ നിന്ന് പുറത്തേക്ക് പോയി. നിക്ക് ജിമ്മി. പോളിയാന പുറകെ തന്നെ ഓടിപ്പോയി. ജിമ്മി കൃത്യമായി നോക്കി റോഡ് മുറിച്ചു കടന്നു. തിടുക്കത്തിൽ റോഡ് ശരിക്ക് ശ്രദ്ധിച്ചില്ല പോളിയാന. ജിമ്മിയുടെ പുറകെ ഓടി. അപ്പോഴാണ് അത് സംഭവിച്ചത്. പോളിയാന ഹോസ്പിറ്റലിൽ ഒരുപാട് കാലം നിൽക്കേണ്ടി വന്നു. ആ ആക്സിഡന്റിന് ശേഷം പോളിയാന അവളുടെ സ്വഭാവം മാറ്റിയില്ല. ആക്സിഡന്റിന് ശേഷവും അവൾ നഴ്സിനും ഡോക്ടേഴ്സിനും സന്തോഷ കളിയെന്തെന്ന് പഠിപ്പിച്ചു. അവരെല്ലാവരും അത് കേട്ട് ചിരിച്ചു. ഇപ്പോഴാ കളിയറിയാത്ത ഒരാൾ മാത്രമേയുള്ളൂ, അവളുടെ ചെറിയമ്മ. പോളിയാന, എപ്പോഴും എങ്ങനെ സന്തോഷമായിരിക്കുന്നത്? അത് സന്തോഷക്കളി കൊണ്ട്. ഞാൻ കേട്ടതേയില്ല.
ഞാൻ നിനക്ക് പറഞ്ഞുതരാം.
മിസ്റ്റർ പെൻഡൽട്ടൺ പോളിയാനയ്ക്ക് പരിക്കേറ്റത് കറിഞ്ഞ് ഉടനെ ഹോസ്പിറ്റലിലേക്ക് ഓടി ഓടി വന്നു. അതിനുശേഷം രണ്ടാഴ്ചയ്ക്ക് അവളുടെ അടുത്ത് തന്നെ ഇരിക്കുമായിരുന്നു. അവരോടൊപ്പം ചെറിയമ്മ നാൻസിയും അദ്ദേഹം പോളിയാനയും ഒരുപാട് സംസാരിക്കും. സുഹൃത്തുക്കളുമായി. ഒരു ദിവസം അദ്ദേഹം പോളിയാനയ്ക്ക് ഒരു രഹസ്യം പറഞ്ഞു.
എനിക്ക് നിന്റെ അമ്മയെ നന്നായി അറിയാം.
സത്യമാണോ?
അതെ, നിന്നെ കാണാൻ അവരെ പോലെ തന്നെയുണ്ട്.
ഓ സൂപ്പർ.
എനിക്ക് ആവശ്യമുള്ളതിനേക്കാൾ പണം എൻ്റെ കയ്യിലുണ്ട്. നീ എൻ്റെ കൂടെ വരുന്നോ? ഞാൻ നിന്നെ സംരക്ഷിച്ചോളാം. നിന്നെ വീണ്ടും നടത്താൻ ഞാൻ ശ്രമിക്കാം.
ഓ വാവ്, എനിക്കെന്റെ ചെറിയമ്മയെ വിടാൻ പറ്റില്ല. പക്ഷെ നിങ്ങളെ സഹായിക്കുന്ന പോലെ ഒരാളെ എനിക്കറിയാം. മിസ്റ്റർ പെനൽട്ടൺ പോയി. പിന്നെ കാണാമെന്ന് പറഞ്ഞിട്ടാണ് പോയത്. പോളിയാന ചെറിയമ്മയോട് മിസ്റ്റർ പെൻഡൽട്ടൺ പറഞ്ഞത് പറഞ്ഞു. ചെറിയമ്മയ്ക്കും നാൻസിക്കും ആനന്ദ കണ്ണീർ വന്നു. അവരെ വിട്ടവൾ പോയില്ല എന്ന്. എനിക്ക് മനസ്സിലായി പോളിയാന, മേഘം നിറഞ്ഞ ഈ ഭൂമിയിൽ നീ ഒരു വെളിച്ചമാണ്.
ഞാൻ നിന്നെ വിടില്ല. ഞങ്ങൾക്ക് നീ വേണം. ജീവിതം ഭംഗിയുള്ളതാണെന്ന് പറഞ്ഞു തന്നതിന് നന്ദി. നീ ഞങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ സന്തോഷമായിരിക്കും. മിസ്റ്റർ പെൻഡൽട്ടൺ അദ്ദേഹത്തിന്റെ പൈസ കൊണ്ട് ഡോക്ടർ ഫീ അടച്ചു. പോളിയാന നടക്കുന്നതിനും സഹായിച്ചു. ഒരുപാട് ശ്രമത്തിന് ശേഷം പോളിയാന ചെറിയമ്മ നാൻസിക്കൊപ്പം വീട്ടിലേക്ക് വന്നു. മിസ്റ്റർ പെൻഡൽട്ടൺ ജിമ്മിയെ മീറ്റ് ചെയ്തു. പോളിയാന പറഞ്ഞ പോലെ അദ്ദേഹത്തെ അസിസ്റ്റന്റാക്കി അവൻ ജോയിൻ ചെയ്യിപ്പിച്ചു. മിസ്റ്റർ പെൻഡൽട്ടൺ നിന്നും ജിമ്മി ഒരുപാട് പഠിച്ചു. ഇപ്പൊ അവന്റെ കുടുംബത്തിന് പൈസ കൊണ്ടും സഹായിക്കുന്നു. പ്രിയപ്പെട്ട അച്ഛനമ്മ, ഞാൻ നിങ്ങളെ എപ്പോഴും മിസ് ചെയ്യുന്നു. ചെറിയമ്മ ഇപ്പൊ ജീവിതം ആഘോഷിക്കാൻ തുടങ്ങി. ജിമ്മി മിസ്റ്റർ പെൻഡൽട്ടനും ഇപ്പൊ ഒരുമിച്ചാണ്. ഞാനിപ്പോ നടക്കുന്നുണ്ട്. ഡെയ്സി പൂച്ച ലോകത്തിൽ തന്നെ വളരെ നല്ല പൂച്ചയാ. ഞാൻ വളരെ സന്തോഷത്തിലാണ്. എങ്ങനെ ജീവിക്കാൻ എന്നെ നിങ്ങൾ പഠിപ്പിച്ചതിന് നന്ദി. നല്ലത് മാത്രം കാണാൻ സന്തോഷമായിരിക്കാൻ. എന്റെ കാലിന് പരിക്കേറ്റിരുന്നില്ലെങ്കിൽ സ്വതന്ത്രമായി നടക്കുന്നത് ഇത്ര വലിയ കാര്യമെന്ന് ഞാൻ ഒരിക്കലും പഠിച്ചിട്ടുണ്ടാകില്ല. ഒരുപാട് സ്നേഹത്തോടെ നിങ്ങളുടെ മകൾ പോളിയാന.